ചെമ്പനീർ പൂവ് പരമ്പരയിൽ രേവതിയായി എത്തി മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഗോമതി പ്രിയ ഇപ്പോൾ ഇതാ ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും ഗോമതി പ്രിയ പിന്മാറിയത്. ഇതിനുശേഷം ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖമായിരുന്നു. ഇപ്പോൾ ഇത് ദുഃഖത്തിനൊടുവിൽ വലിയൊരു സന്തോഷം തന്നെയാണ് ഗോമതി പ്രിയയുടെ ആരാധകരെ തേടിയെത്തിയത്. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന, അതായത് 2023 വിജയ് ടിവിയിൽ ടെലികാസ്റ്റ് ആരംഭിച്ച മഹാനദി എന്ന് പറഞ്ഞ സീരിയലാണ് ഏഷ്യാനെറ്റിലേക്ക് ഇപ്പോൾ റീമേക്ക് ചെയ്യപ്പെടുന്നത്. വിജയ് ടിവിയിൽ ഏകദേശം 614 എപ്പിസോഡുകളാണ് മഹാനദി എന്ന് പറയുന്ന ഈ പരമ്പര പൂർത്തിയാക്കിയത്. ഈ പരമ്പര ഇപ്പോൾ മലയാളത്തിലേക്ക് എത്താൻ പോവുകയാണ്. പരമ്പരയിൽ നായികയായെത്തുന്നത് നമ്മുടെ സ്വന്തം ഗോമതി പ്രിയയും. താരത്തിന്റെ ആരാധകർക്കെല്ലാവർക്കും ഇത് വലിയ സന്തോഷം തന്നെയാണ്. അച്ഛന്റെ മരണശേഷം അമ്മയും പെൺകുട്ടികളും എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ഈ പരമ്പരയുടെ കഥാപശ്ചാത്തലം. ഈ പരമ്പരയിലെ മൂത്ത മകളായിട്ടും അതുപോലെ തന്നെ നായികയായിട്ടും എത്താൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഗോമതി പ്രിയ തന്നെയാണ്. ഇത് ആരാധകർക്ക് എല്ലാവർക്കും വലിയ സന്തോഷം തന്നെയാണ്. സച്ചിദേവ്, ഹരിത നായർ, പ്രവീൺ, സച്ചിൻ എന്നിവരൊക്കെ തന്നെയായിരിക്കും പരമ്പരയിലേക്ക് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടും എത്താൻ പോകുന്നത് എന്നാണ് സൂചന. ഇപ്പോൾ എല്ലാവരും ഈ പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മഹാനദി എന്ന് പറയുന്ന പരമ്പര ഏഷ്യാനെറ്റിലേക്ക് വരാനിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്ത്. എന്നാൽ അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് വെച്ചാൽ ഗോമതി പ്രിയയാണ് പരമ്പരയിലേക്ക് നായികയായി എത്തുന്നത്. ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ നിന്നും ഗോമതി പ്രിയ അപ്രതീക്ഷിതമായി പിന്മാറിയപ്പോൾ അത് ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖം സമ്മാനിച്ചിരുന്നു. ഇപ്പോൾ ആ ദുഃഖത്തിനൊടുവിൽ വലിയ സന്തോഷം തന്നെയാണ് ആരാധകരെ തേടിയെത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ഗോമതി പ്രിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗോമതി പ്രിയ മഹാനദി എന്ന പരമ്പരയിൽ നായികയായി എത്തുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മഹാനദി എന്ന് പറയുന്ന പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഗോമതി പ്രിയ നായികയായി എത്തുന്ന പരമ്പര നിങ്ങൾ കാണാൻ തയ്യാറാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.